നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് പ്രത്യേക പാക്കേജ് അനുവദിച്ച നിമിഷം മുതൽ തന്നെ ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ ഇളക്കത്തിലാണ്. അത് ബിജെപി കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കൊണ്ടല്ല, ഐക്യ ജനതാദളിനെ അപ്രത്യക്ഷമാക്കി, അതല്ലെങ്കിൽ മുന്നണിയിൽ വലിയ സ്ഥാനം നൽകാതെ അവിടെ ബിജെപി മഹാരാഷ്ട്ര മോഡൽ ഭരണത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണിത് എന്ന് കൃത്യമായി പാർട്ടി MLA-മാർ ഒന്നടങ്കം നിതീഷിനോട് പറയുമ്പോൾ നിതീഷ് അത് ഗൗരവകരമായി എടുക്കുകയാണ്. ബിജെപി അങ്ങനെ ഷൈൻ ചെയ്യാൻ അനുവദിക്കരുത് എന്ന അഭിപ്രായമാണ് നിതീഷ് കുമാറിനോട് പാർട്ടി വൃത്തങ്ങൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ മാസം നടക്കാനിരിക്കെ അതിന് മുന്നോടിയായുള്ള മുഖം മിനുക്കൽ നടപടിയാണ് ബിജെപി സ്വീകരിക്കുന്നത്. ഇത്തവണ മറ്റൊരു സംസ്ഥാനത്തിനും കൊടുക്കാത്തത്ര ആനുകൂല്യം വാരിക്കോരി ബിജെപി ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് പമ്പ് ചെയ്യുന്നത് അതിൻ്റെ പേരിലാണ്. ആന്ധ്രയുടെ പേര് ഇത്തവണ അതുപോലെയൊന്നും പരാമർശിച്ചിട്ടില്ല. മറ്റ് പല സംസ്ഥാനങ്ങളുടെ പേരും പരാമർശിക്കുക പോലും ചെയ്യാതെ നിർമ്മല കാട്ടിക്കൂട്ടിയ ഈ തട്ടിപ്പ് ഈ ജനങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ വെല്ലുവിളിയാണിത് എന്ന് ബിജെപി മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനം വരെ തുറന്നടിച്ചിരിക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ, ചില ഹൈലൈറ്റുകൾ കണ്ടാൽ അത് ജനോപകാരപ്രദമായ ബജറ്റെന്ന് തോന്നുമെങ്കിലും അതിലെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു ഡബിൾസ് ബജറ്റാണെന്ന് ബോധ്യപ്പെടുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമായി പറയുന്നത്. നമുക്കറിയാം, നിർമ്മലാ സീതാരാമന്റെ ധനശാസ്ത്രപരമായിട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ക്യാബിനറ്റിൽ തന്നെ നല്ല രീതിയിലുള്ള വിമർശനം ഉയർന്നു വന്നതാണ്. അവർക്ക് കൃത്യമായി ദക്ഷിണ മേഖലയിലേക്കോ ഉത്തര മേഖലയിലേക്കോ ക്ലിയർ കട്ട് ഡിവൈഡ് ചെയ്ത് പണം കൊടുക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അവർക്ക് ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര നയങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല എന്നുള്ളത് ലാലു പ്രസാദ് യാദവ് കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബീഹാറിൻ്റെ രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതല്ലെങ്കിൽ ഐക്യ ജനതാദളിനെ അനുസരിപ്പിക്കാൻ വല്ല വകുപ്പുണ്ടോ? ഇതൊക്കെയാണ് അവിടുത്തെ ശ്രദ്ധ. അതിനുവേണ്ടിയാണ് ബിജെപി ചില ഗിമിക്കുകൾ കാണിക്കുന്നത്. അതിൽ ലാലു പ്രസാദ് നിതീഷിനോട് കൃത്യമായി പറഞ്ഞു, തൻ്റെ വാതായനങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നത് നിതീഷ് മറന്നിട്ടില്ല എന്ന് കരുതുന്നു. നിതീഷിന് ഇടയ്ക്കൊക്കെ തോന്നുമായിരിക്കാം ബിജെപിയിൽ തന്നെ അങ്ങ് തുടരാം. പക്ഷേ ഇഞ്ചിഞ്ചായി നശിച്ചുകൊണ്ടിരിക്കുന്നത് ഐക്യ ജനതാദളിൻ്റെ ഭാവിയാണ് എന്ന തിരിച്ചറിവ് നിതീഷിനുണ്ടായിരിക്കുന്നു. നിതീഷിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, സഖ്യകക്ഷിയായി മാത്രം നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പരിഗണിക്കാൻ ബീഹാറിലും കേന്ദ്രത്തിലും മോദിക്ക് ഇപ്പോൾ അജണ്ടയുണ്ട്. അങ്ങനെ വരുമ്പോൾ ബീഹാറിൽ ഐക്യ ജനതാദൾ 20ഓ 25ഓ സീറ്റിലേക്ക് ഒതുങ്ങി ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയും ഭരണചക്രം ബിജെപി തിരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുമാണ് നീക്കം. ഇത് അനുവദിച്ചുകൂടാ എന്ന ഐക്യ ജനതാദളിന്റെ കൃത്യമായിട്ടുള്ള കണ്ടുപിടുത്തം, അവരുടെ കൃത്യമായ വീക്ഷണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വ്യക്തമായി തങ്ങളുടെ പാർട്ടിക്ക് നേരെ അള്ളുവെച്ചതിന്റെ എല്ലാ തെളിവുകളും തന്റെ പക്കലുണ്ട് എന്ന് നിതീഷ് വ്യക്തമായി പറയുമ്പോൾ അത് മുന്നണി വിടലിന്റെ ദുസ്സൂചന തന്നെയാണെന്ന് വ്യക്തം.